Hello guys, welcome to a new video. അപ്പൊ ഇന്ന് നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. I am going to make a pasta. ശരിക്കും പറഞ്ഞാൽ പാസ്ത എന്ത് ഞാൻ കുക്ക് ചെയ്താലും അത് കൊളാവും എപ്പോഴും, അതാണ് ചരിത്രം. പാസ്ത ആണെങ്കിലും ഇതിനു മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ആ കുറച്ചെങ്കിലും ഞാൻ ഉണ്ടാക്കി ശരിയാക്കുന്ന പാസ്ത. പക്ഷെ ഞാൻ കുറച്ച് ആഡംബരമായിട്ട് എന്തുണ്ടാക്കാന്ന് വിചാരിച്ചോ അന്ന് അത് കൊളാവും. ഇന്ന് ഞാൻ കുറച്ച് ആ, ആഡംബരമായിട്ട് പാസ്ത ഉണ്ടാക്കാന്ന് വിചാരിച്ചാൽ നമ്മൾ ബ്രോക്കോലി, മഷ്റൂം, ബേബി കോൺ, പിന്നെ ബെൽ പെപ്പേഴ്സ് റെഡ്, പിന്നെ ഗ്രീൻ, പിന്നെ ആ, ഉണ്ണിക്ക് ഇഷ്ടം സ്വീറ്റ് കോൺ ആണ്. അപ്പൊ കുറച്ച് അത്, കുറച്ച് സവാള, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ പാസ്ത ഞാൻ ഓൾറെഡി മേടിച്ച് വെച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ടു ഹൺഡ്രഡ് ഗ്രാംസ് പാസ്തയാണ്. ഒരു പാക്കറ്റ് മേടിച്ചു, അത് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ വേവിച്ചു, കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു അതിലെ. എന്നിട്ട് വേവിച്ചിട്ട് ഇവിടെ ഓൾറെഡി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എങ്ങനെയാണ് പാസ്ത ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ ഫസ്റ്റ് കസിൻ ഉണ്ടല്ലോ, കീർത്തന എന്ന് പറഞ്ഞ കുഞ്ഞു, ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ആ, പാലക്കാട് പോയപ്പോൾ ഉണ്ണിക്ക് പാസ്ത ഉണ്ടാക്കി കൊടുത്തു എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം പുള്ളിക്കാരീനെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പാസ്ത ഉണ്ടാക്കുന്നത്. പുള്ളിക്കാരി ആക്ച്വലി ഭയങ്കര അടിപൊളിയായിട്ട് പാസ്ത ഉണ്ടാക്കും. പക്ഷെ അതിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഹാഫ് സവോളയും ഹാഫ് ക്യാപ്സിക്കോ അങ്ങനെ വല്ലതും ഉപ- ഉ- അത്ര മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. ഞങ്ങൾക്കൊരു ഏഴെട്ട് പേർക്ക് ഉണ്ടാക്കും, എന്നിട്ട് തന്നെ അത് ഭയങ്കര ടേസ്റ്റാ. പക്ഷെ ഞാൻ ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് വെറും നാല് പേർക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ പാൻ ചൂടാക്കുക, എന്നിട്ട് അതിലോട്ട് ബട്ടർ ഇടുക. പക്ഷെ ബട്ടർ ഇവിടെ നമ്മൾ മേടിക്കാൻ മറന്നുപോയി, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ ഓയിൽ ഒഴിക്കുവാണ്. അപ്പൊ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അപ്പൊ നമ്മൾ ചെയ്യാൻ പോണത് ജസ്റ്റ് വെജിറ്റബിൾസ് സോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം ഞാൻ, അയ്യോ ഗാർലിക് വേണമായിരുന്നു, അത് മറന്നു. പാനിൽ എണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ ആദ്യം ഇടേണ്ടത് ഗാർലിക് ആണ്. പക്ഷെ ഞങ്ങളിപ്പോ റിയലൈസ് ചെയ്തു, ഞാൻ ഗാർലിക് എടുക്കാൻ വേണ്ടി പോയതാ, പക്ഷെ അവിടെ ഗാർലിക്കും ഇല്ലായിരുന്നു, ഗാർലിക് തീർന്നിരിക്കുകയായിരുന്നു. മേടിക്കണം എന്ന് വെച്ചാൽ ഓർമ്മിപ്പിച്ചായിരുന്നു, ഞങ്ങൾ മേടിക്കാൻ മറന്നതാ. ബാക്കി എല്ലാ റിച്ച് സാധനങ്ങളും ഉണ്ട്, ബ്രോക്ലി, ബേബി കോൺ, മറ്റേ മഷ്റൂം, മറ്റേത് കുന്തം എല്ലാം ഉണ്ട്, പക്ഷെ ഗാർലിക് ഇല്ല. അപ്പൊ തൽക്കാലം നമുക്ക് ആ, സവാള വെച്ച് തുടങ്ങാം. സവാള ഇടുന്നു. എന്നിട്ട് ഈ സവാള ഇങ്ങനെ സോട്ട് ചെയ്യിപ്പിക്കുന്നു. പിന്നെ ആ, ഇത് ശരിക്കും പ്രൊഫഷണലി പാസ്ത ഉണ്ടാക്കുന്ന വിധം ഇതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ കുഞ്ഞു പാസ്ത ഉണ്ടാക്കുന്ന കണ്ടിട്ട് സൈഡിൽ നിന്ന് ചില ചില സ്റ്റെപ്പുകൾ മിസ്സായി പഠിച്ചതാണെന്ന് തോന്നുന്നു. പക്ഷെ എനിക്കിത് എപ്പോഴും പാസ്ത ഉണ്ടാക്കുമ്പോൾ ഇഷ്ടപ്പെടാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കാണിക്കാം. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, കൊളമായില്ലെങ്കിൽ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും ആർഭാടത്തോടെ പാസ്ത ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കൊളാവാറാണ് പതിവ്. വൈറ്റ് സോസ് പാസ്ത നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ആ വൈറ്റ് സോസ് ഉണ്ടാക്കുമ്പോഴാണ് എപ്പോഴും എനിക്ക് പിഴവ് പറ്റാറ്. അപ്പൊ നമുക്ക് ഇന്ന് നോക്കാം അത് ശരിയാവുമെന്ന്. എന്നിട്ട് ഞാൻ ലാസ്റ്റ് മിനിറ്റിൽ കുഞ്ഞിനെ വിളിച്ചു ചോദിക്കും, കുഞ്ഞു പാലിൽ മൈദ ഇടണോ മൈദയിൽ പാലിടണോ? അപ്പോൾ ഒരു പത്താമത്തെ വട്ടമാണ് ഈ വിളിച്ചു വെച്ചിട്ട് കൊളാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഈ വെജിറ്റബിൾസ് ഒക്കെ സോട്ട് ചെയ്തിട്ട് നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാം.
സവാള കുറച്ചൊന്ന് സോട്ടായി കഴിയുമ്പോൾ നമ്മൾ ഈ ക്യാപ്സിക്കം, സ്വീറ്റ് കോൺ, ബ്രോക്കോളി എല്ലാം ഇടുക. എനിക്കിതിന്റെ ഓർഡർ ഒന്നും അറിയില്ല, ഞാനത് തോന്നിയ പോലെ ഇടും.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും വെജിറ്റബിൾസ് ഒരു ആർഭാടമാണ് കേട്ടോ. നമുക്ക് ക്യാപ്സിക്കവും സവാളയും മാത്രം മതി. പക്ഷെ ഞാൻ പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് ബ്രോക്കോളി, മഷ്റൂം, ബേബി കോൺ, ഇങ്ങനത്തെ ബെൽ പെപ്പേഴ്സ് രണ്ട് കളറിലുള്ളതും എല്ലാം കൂടി ഇട്ടെന്നേ ഉള്ളൂ. ഞാൻ അമ്മച്ചിയുടെ cooking വീഡിയോസ് ഇടാം, അത് നല്ല പെർഫെക്റ്റ് വീഡിയോസ് ആയിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ടാവാറുണ്ട്. എൻ്റെ എപ്പോഴും ഒരു ഭാഗ്യപരീക്ഷണമാണ്, എന്നാലും കുഴപ്പമില്ല.
ഇനി ഇതിനകത്ത് നമ്മൾ കുറച്ച് ഒറിഗാനോ പിന്നെ ചില്ലി ഫ്ലേക്സും ഇടും. ഇത് അത്യാവശ്യം നന്നായിട്ട് ഇടും. എനിക്ക് എരിവ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഉണ്ണിക്ക് ഇപ്പൊ കുറച്ച് മൗത്ത് അൾസറൊക്കെ ആയിട്ട് എരിവ് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഇതിടുന്നില്ല, നിങ്ങൾ ഇതൊക്കെ ഇട്ടോളൂ. എന്നിട്ട് ഞാനത് ലാസ്റ്റ് ആ വൈറ്റ് സോസിൽ ആവശ്യമുള്ളവർക്ക് എരിവ് അതിലോട്ട് ആഡ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇതിലിപ്പോ ഞാൻ തൽക്കാലം ഒറിഗാനോ മാത്രം ഇടുകയാണ്. നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. അപ്പൊ അതിന് ഇത്രയൊന്നും മൈദ വേണ്ടാന്ന് തോന്നുന്നു, പക്ഷെ ഞാൻ തൽക്കാലം എനിക്ക് കുറച്ചധികം ഇത് വേണം, അതിനുവേണ്ടി ഞാനിത് ഇടുവാണ്. അതിനകത്ത് വെള്ളം മിക്സ് ചെയ്തിട്ട് കുറച്ച് ഇളക്കാം. Because usually ബട്ടറൊക്കെ ഇട്ടിട്ട് ഈ മൈദ നമ്മൾ അതിലോട്ട് ഇടുക ചെയ്യാറ്. പക്ഷെ എനിക്കത് എപ്പോഴും കട്ടി പിടിക്കും. അപ്പൊ ഞാൻ അത്ര എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട് ഞാനൊരു ഈസി വേ ആയിട്ട് എപ്പോഴും മൈദാനെ വെള്ളത്തിൽ കുറച്ചിങ്ങനെ മിക്സ് ചെയ്യും. എന്നിട്ട് ബട്ടറിലോട്ടോ എണ്ണയിലോട്ടോ ഇടും. കുറച്ച് ഓയിൽ ഒഴിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത ഒരു സ്പൂൺ മൈദ വെള്ളത്തിൽ മിക്സ് ചെയ്തതാണ്, അത് ഞാൻ ഒഴിക്കുകയാണ്. ഇതിങ്ങനെ കണ്ടോ, ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ കട്ട അവസ്ഥയിലായിക്കൊണ്ടിരിക്കും. അപ്പൊ നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കണം. ഇതിൽ പാലൊഴിക്കണം. പാലൊഴിച്ചിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി നല്ല തിക്നെസ് വരുന്നവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഗ്യാബിക്കുട്ടി ഞാനും കൂടെ പാസ്ത ഉണ്ടാക്കുകയാണ് ഗൈസ്. ഇതിനകത്തോട്ട് നമ്മൾ ചീസ് ഇടുവാണ്. ഇതിൽ മൊത്തം നാല് പീസ്, നാലോ അഞ്ചോ ആറോ പീസ് ഉണ്ട്. ഞാനിപ്പോൾ ഇതെല്ലാം ഇടുകയാണ്. കുളമാവുകയാണെങ്കിൽ എൻ്റെ ഇത്രയും ചീസും കൂടെ കുളമാവും. ചീസ് പൊതുവേ നമ്മൾ അധികം ഇടില്ലായിരുന്നു. പിന്നെ ഇടയിലൊന്ന് ചീസ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ അതിനുശേഷം നമുക്ക് എപ്പോഴും ചീസ് വേണം എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെ അത്യാവശ്യം നല്ല കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇത് ബട്ടറും ഒക്കെ ഇട്ട് ഈ ഒരു തിക്നെസ് ഉണ്ട്. അപ്പം ഞാൻ കുറച്ചുകൂടെ പാലൊഴിച്ചിട്ട് കുറച്ചുകൂടെ കുറച്ചുകൂടെ പാല് വേണ്ടി, വൈറ്റ് സോസ് വേണ്ടി വരും. അപ്പോൾ കുറച്ചുകൂടെ പാലൊഴിച്ചിട്ട് തിക്നെസ് ഒന്ന് വീണ്ടും ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതത്രേ ഉള്ളൂ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഒറിഗാനോ മിക്സ് ചെയ്യും. ഈ അളവിൽ ഒറിഗാനോ മിക്സ് ചെയ്യും. ഒരു ഒരു സ്പൂൺ ഒറിഗാനോ ഇട്ടായിരുന്നു. പിന്നെ ചില്ലി ഫ്ലേക്സും കൂടെ ആ പാലിൽ മിക്സ് ചെയ്യും. പക്ഷെ ഉണ്ണിക്കുള്ള സാധനം ആദ്യം കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്യാം. ഉപ്പ് കൂടെ പാലിനകത്തിടണം.
സോട്ട് ചെയ്ത വെജിറ്റബിൾസിലോട്ട് കംപ്ലീറ്റ് പാസ്തേനെ ഞാനിപ്പോൾ മിക്സ് ചെയ്തു. ഇനി ഇതിലോട്ട് ഞാൻ വൈറ്റ് സോസും കൂടെ ആഡ് ചെയ്യാൻ പോവാണ്. സോ ലുക്ക് കണ്ടിട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട്. കംപ്ലീറ്റ് ആ വൈറ്റ് സോസും ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് കുറച്ച് ഞാൻ എപ്പോഴും ബാക്കി വെക്കും. ഇനി എങ്ങാനും ടേസ്റ്റിന് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും ആഡ് ചെയ്യാൻ വേണ്ടി. ഇതിൻ്റെ കൺസിസ്റ്റൻസി അത്ര കറക്റ്റ് അല്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എന്നാലും കാഴ്ചയിൽ വലുതായിട്ട് അറിയുന്നില്ല. അപ്പം ഞാനിത് പിന്നെ ഇങ്ങനെ ആഡ് ചെയ്തുവാണ്. ഏ ഏ അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാതെ നമുക്കൊരു പാസ്ത ഉണ്ട്. ചിക്കനും മിക്സ് മിസ്സിങ് ആണ്. ചിക്കനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് ചിക്കനും കൂടെ ഇട്ട്. പക്ഷെ ഇത് രാത്രി ഇപ്പൊ സമയം എത്ര അറിയോ? രാത്രി പതിനൊന്നര, പത്തരക്കാണ് പ്ലാൻ ഇടുന്ന പാസ്ത ഉണ്ടാക്കാന്ന്. അപ്പൊ ഇവിടെ ഓർഡർ ചെയ്യാനുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്തത് നല്ല മഴയുണ്ട്. അപ്പൊ വന്നു, ബാക്കിയുള്ളതൊക്കെ മറന്നുപോയി. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ. Pasta's looking nice I guess. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്യുന്ന എല്ലാവരുടെയും വീഡിയോയും കൂടി എടുത്തിട്ട് എൻഡ് ചെയ്യാം. അപ്പൊ ഇന്ന് അത്രയേ ഉള്ളൂ. Bye bye, thanks for watching.
അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. എല്ലാവരും എടുത്തോണ്ട് പോയി. യം യം യം. എനിക്കങ്ങനെ സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി സ്വന്തമായിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വർഷത്തിൽ ഒരു പ്രാവശ്യം ഇത് ചെയ്യുള്ളൂ. But it's nice, yummy. Bye.